നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കേരള സീനിയർ സിറ്റിസൺ ഫോറം ഇരുപത്തിയൊൻപതാമത് കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ജില്ലാ കൗൺസിൽ യോഗം സംഘടിപ്പിച്ചു. പാനൂർ ഹൈസ്കൂളിൽ K P Mohanan M L A ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സീനിയർ സിറ്റിസൺ ഫോറം ഇരുപത്തിയൊമ്പതാമത് കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ജില്ലാ കൗൺസിൽ യോഗം സംഘടിപ്പിച്ചു. പാനൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ K P Mohanan M L A ഉദ്ഘാടനം ചെയ്തു.
ഈ ഇരുപതാം തീയതി നടക്കുന്ന സമ്മേളനത്തിൽ അതിൻ്റെ ചർച്ചകൾ ഉണ്ടാകുമെന്നതാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിയുന്നത് നിങ്ങളുടെയൊക്കെ തന്നെ അനുഗ്രഹം കൊണ്ടാണ്. അത് നല്ല രീതിയിൽ ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. എല്ലാ ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞ് അതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് കടക്കണം എന്ന് ആഗ്രഹിക്കുന്നില്ല. ഇപ്പം നമുക്കറിയാം, ഇന്ന് കേരളത്തിലെ വയോജനങ്ങൾ എന്ന് പറയുന്നത് അവർ അനുഭവിക്കുന്ന വിഷമങ്ങൾ പലതരത്തിലുമുണ്ട്. അതിലേറ്റവും പ്രധാനം ഇപ്പോൾ ഞാൻ വയോജന സീനിയർ സിറ്റിസൺ ഫോറത്തിൻ്റെ കമ്മിറ്റിയുടെ സീനിയർ സിറ്റിസൺ കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു, നിയമസഭാ സമിതിയുടെ ചെയർമാനായിരുന്നു. ആ ചെയർമാനായ സമയത്ത് ഏകദേശം ഒരാഴ്ചക്ക് പത്തും പതിനഞ്ചും നിവേദനങ്ങൾ വരും. അതിൽ പ്രധാനപ്പെട്ടതായിട്ടുള്ളത് മക്കൾ അച്ഛനെ എവിടെയെങ്കിലും കൊണ്ടാക്കി അനാഥ അനാഥ കേന്ദ്രത്തിലൊക്കെ തന്നെ ആക്കിയിട്ട് മക്കൾക്ക് സുഖമായി ജീവിക്കാനുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ അതിർത്തി തർക്കങ്ങൾ, ഇതൊക്കെ തന്നെയുണ്ട്. എല്ലാം പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ കുറേയൊക്കെ തന്നെ അന്ന് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും അതിൻ്റെ നടപടികളുമായിട്ടാണ്.
ജില്ലാ പ്രസിഡന്റ് എബ്രഹാം തോങ്ങക്കര അധ്യക്ഷത വഹിച്ചു.
നേതൃത്വത്തിൽ കഴിഞ്ഞ മാസം നടന്ന സ്വാഗത സംഘം രൂപീകരണം മുതൽ പാനൂര് വളരെ സന്തോഷത്തോടും ഊർജസ്വലയോടും കൂടിയാണ് നമ്മുടെ സമ്മേളനം ഭംഗിയാക്കുന്നതിനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഗത സംഘ രൂപീകരണത്തിൽ പോലും നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ അന്നും പങ്കെടുത്തു. ഇന്നത്തെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിനും അദ്ദേഹം എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെയധികം സന്തോഷം തോന്നുന്നു. അതോടൊപ്പം ഇന്നലെ നടന്ന വിളംബര ജാഥയ്ക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്.
സംസ്ഥാന പ്രസിഡന്റ് എൻ ഗോപിനാഥ പിള്ള മുഖ്യ പ്രഭാഷണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കുമാരൻ സംഘടന ഇതുവരെ എന്ന വിഷയത്തിൽ സംസാരിച്ചു. സംസ്ഥാന സെക്രട്ടറി വി പി ചാത്തു മാസ്റ്റർ ഭാവി പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിച്ചു. സംസ്ഥാന vice president major general T Padmini, സംസ്ഥാന ട്രഷറർ കെ ടി രതീശൻ മാസ്റ്റർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി സി കെ രഘുനാഥൻ നമ്പ്യാർ റിപ്പോർട്ടും ജില്ലാ ട്രഷറർ സി വി രവീന്ദ്രൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. തുടർന്ന് സംസ്ഥാന സെക്രട്ടറി ജോർജ് വർഗീസ് ഭരണാധികാരിയായി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വർഷത്തെ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ചടങ്ങിന് ജില്ലാ സെക്രട്ടറി സി കെ രഘുനാഥൻ നമ്പ്യാർ സ്വാഗതവും കൺവീനർ സി അച്യുതൻ നന്ദിയും പറഞ്ഞു. ഓട്ടാണി നാണു മാസ്റ്റർ രചനയും ജി കുഞ്ഞിരാമൻ മാസ്റ്റർ സംഗീതവും നൽകിയ സ്വാഗതഗാനം കൗൺസിൽ യോഗത്തിന് കൂടുതൽ മനോഹാരിത നൽകി. Samagra news, Panoor.